ഡൽഹി ഭീകരാക്രമണത്തിൽ ഡോക്ടർമാരെ ഭീകരരാക്കിയത് മുസ്ലിം മതപണ്ഡിതൻ. ഭീകരരെ റിക്രൂട്ട് ചെയ്തത് ജമ്മു കശ്മീരിലെ ഷോപ്പിയാൻ സ്വദേശി ഇമാം ഇർഫാൻ അഹമ്മദാണ്. ഇർഫാൻ അഹമ്മദ് അടക്കം ഏഴ് പേരെയാണ് ഇതുവരെ അറസ്റ്റ് ചെയ്തത്. ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടനയുമായി ഇമാം ഇർഫാന് അടുത്ത ബന്ധമുണ്ടെന്നാണ് സൂചന. ഫരീദാബാദ് സംഘത്തെ സാമ്പത്തികമായി സഹായിച്ചത് ഡോക്ടർ ഷഹീൻ എന്നും വിവരമുണ്ട്. വിവരങ്ങൾ എ ശ്രീകാന്ത് നൽകും. ശ്രീകാന്ത്, വളരെ നിർണായകമായൊരു വിവരം പുറത്തു വരുന്നു. അതായത് ഈ ഡോക്ടർമാരെ ഭീകരരാക്കിയത് മുസ്ലിം മതപണ്ഡിതൻ. എന്താണ് ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ? യെസ്, ഡൽഹി ഭീകരാക്രമണത്തിൽ ഡോക്ടർമാരെ ഭീകരരാക്കിയത് മുസ്ലിം മതപണ്ഡിതരെന്ന നിർണായക വിവരം ഈ മണിക്കൂറിൽ പുറത്തുവരുന്നു. ഭീകരരെ റിക്രൂട്ട് ചെയ്തത് ജമ്മു കശ്മീരിലെ ഷോപ്പിയാൻ സ്വദേശി ഇമാം ഇർഫാൻ അഹമ്മദാണ്. ഇർഫാൻ അഹമ്മദ് അടക്കം ഏഴ് പേരെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടനയുമായി ഇമാം ഇർഫാന് അടുത്ത ബന്ധം, പാകിസ്ഥാനിലെ ബന്ധം കൂടിയാണ് ചൂണ്ടിക്കാട്ടുന്നത്. ഫരീദാബാദ് സംഘത്തെ സാമ്പത്തികമായി സഹായിച്ചത് ഡോക്ടർ ഷഹീൻ എന്നുമാണ് ലഭിക്കുന്ന വിവരം. വിവരങ്ങൾ എസ് ശ്രീകാന്ത് നൽകും. ശ്രീകാന്ത്, ഏറ്റവും പുതിയ വിവരം അതെന്താണ്? പാകിസ്ഥാനിൽ ഇത് ഇതിലെന്താണ് പങ്ക്?
നിലവിൽ കിട്ടുന്ന വിവരമനുസരിച്ച് ഈ സൈനികർ ഉപയോഗിക്കുന്ന സ്ഫോടക വസ്തുക്കൾക്ക് സമാനമായ സംഗതിയാണ്, രാസവസ്തുക്കൾക്ക് സമാനമായ സംഗതിയാണ് ഈ ബ്ലാസ്റ്റ് സൈറ്റിൽ നിന്നും അന്വേഷണ സംഘത്തിന് കിട്ടിയിട്ടുള്ളത്. സ്വാഭാവികമായും പാക് പിന്തുണയുള്ള ജെയ്ഷെ മുഹമ്മദ് ഈ സ്ഫോടനത്തിന് പിന്നിൽ ഉണ്ട് എന്ന് ഏജൻസികൾ സംശയിക്കുന്നു. അതിനാൽ അവിടെ നിന്നും ഇവർക്ക് സ്ഫോടക വസ്തുക്കൾ കിട്ടാനുള്ള സാധ്യതയിലേക്കാണ് ഇക്കാര്യം വിരൽ ചൂണ്ടുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഇർഫാൻ മുഹമ്മദ് എന്ന ഒരു മുസ്ലിം മതപണ്ഡിതൻ ഷോപ്പിയാനിലെ, അയാളാണ് ഈ സംഘത്തെ റാഡിക്കലൈസ് ചെയ്തത് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അയാളാണ് ഈ ഭീകരവാദ പ്രവർത്തനങ്ങളിലേക്ക് എത്തുന്ന തക്ക തരത്തിൽ ഇവർക്ക് വേണ്ട പരിശീലനം നൽകിയത് എന്നുള്ള കാര്യവും ഇപ്പോൾ കണ്ടെത്തി കഴിഞ്ഞു. ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജെയ്ഷെ മുഹമ്മദുമായി വളരെ അടുത്ത ബന്ധം സൂക്ഷിക്കുന്നയാളാണ് ഈ മുസ്ലിം മത മൗലികവാദി. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ കേസിൽ പിടിയിലായ ഷഹീൻ എന്ന ഡോക്ടർ, അത് ഒരു യുവതിയാണവർ. അവർ ഈ ഈ ലഷ്കർ എ തൊയ്ബയുടെ, ക്ഷമിക്കണം, ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗം, ഇന്ത്യയിലെ വനിതാ വിഭാഗത്തിന്റെ നേതാവ് കൂടിയാണ് ഇവർ. ഇവരാണ് സാമ്പത്തികമായി ഈ പുൽവാമ സംഘത്തിന് സഹായം നൽകിയത്. ലക്നൗ സ്വദേശിയാണ് ഇവർ. അതായത് വളരെ ആസൂത്രിതമായി ഈ രാജ്യത്തെ മെട്രോ നഗരങ്ങൾ കത്തിക്കാൻ ലക്ഷ്യമിട്ടാണ് രണ്ടായിരത്തി തൊള്ളായിരം കിലോ അമോണിയം നൈട്രേറ്റ്, അതോടൊപ്പം തന്നെ ആർ ഡി എക്സ്, ഒപ്പം മറ്റായുധങ്ങളുമായി തോക്കടക്കമുള്ള എ കെ ഫോർട്ടി സെവൻ അടക്കമുള്ള ആയുധങ്ങളുമായി ഇവർ എത്തിയത്. പക്ഷേ എന്തോ നമ്മുടെ ഇന്റലിജൻസ് ഏജൻസികൾ ഇത് കൃത്യമായി ട്രാക്ക് ചെയ്തു, സംഘത്തെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചു. അതിൽ നിന്നും രക്ഷപ്പെട്ട, അതിൽ പെടാതെ പോയ ഒരാൾ, അയാൾ ഈ കൃത്യം നിർവഹിക്കുകയായിരുന്നു. പക്ഷെ അതൊരു ആ അറസ്റ്റും അതിനെ തുടർന്നുണ്ടായ പ്രഷർ, ആ പാനിക് സിറ്റുവേഷനിൽ അയാൾ ഇത് അത് പൊട്ടിത്തെറിപ്പിക്കുകയായിരുന്നു. തങ്ങളുടെ പദ്ധതി പരാജയപ്പെടാതിരിക്കാൻ അയാൾ ഇത് പൊട്ടിത്തെറിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുകയായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ജെയ്ഷെ മുഹമ്മദിലേക്കും പാക് ബന്ധത്തിലേക്കും തന്നെയാണ് അന്വേഷണം നീളുന്നത്.
യെസ് ശ്രീകാന്ത്, അത് തന്നെയാണ് മനസ്സിലാകുന്നത്. ഡൽഹി ഭീകരാക്രമണത്തിൽ ഡോക്ടർമാരെ ഭീകരരാക്കിയത് ഒരു മുസ്ലിം മതപണ്ഡിതനെന്ന വാർത്തയാണ് പുറത്തു വന്നത്. ഭീകരരെ റിക്രൂട്ട് ചെയ്തത് ഈ ജമ്മു കശ്മീരിലെ ഷോപ്പിയാൻ സ്വദേശി ഇമാം ഇർഫാൻ അഹമ്മദാണ്.